നമസ്കാരം, എൻ്റെ പേര് ജോവാൻ ഡില്ലി. ഇന്നത്തെ ഹെഡ്ജിൻ്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. ഓട്ടോ ഓഹരികളിൽ ഇടിവ്. യുഎസിലേക്കുള്ള കാറുകളുടെയും ചെറുകിട ട്രക്കുകളുടെയും ഇറക്കുമതിക്ക് 25% തീരുവ ഏർപ്പെടുത്തിയ ഡൊണാൾഡ് ട്രംപിന്റെ നടപടിയെ തുടർന്ന് ഓട്ടോമൊബൈൽ ഓഹരികൾ ഇടിവ് നേരിട്ടു. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഓട്ടോമൊബൈൽ കമ്പനികളിലൊന്നായ ടാറ്റ മോട്ടോഴ്സിന്റെ ഓഹരി വില ഇന്ന് വ്യാപാരത്തിനിടെ 6.31% വരെ ഇടിഞ്ഞു. ഇന്നലെ എൻഎസ്ഇയിൽ 708.25 രൂപയിൽ ക്ലോസ് ചെയ്ത ടാറ്റ മോട്ടോഴ്സ് ഇന്ന് രേഖപ്പെടുത്തിയ താഴ്ന്ന വില 661.1 രൂപയാണ്. അടുത്ത ആഴ്ച നിലവിൽ വരുന്ന ഇറക്കുമതി തീരുവ ടാറ്റ മോട്ടോഴ്സിന്റെ ബിസിനസിനെ പ്രതികൂലമായി ബാധിക്കും. ജാഗ്വാർ ലാൻഡ് റോവറിന്റെ ഒരു പ്രധാന വിപണിയാണ് യുഎസ്. കമ്പനിയുടെ 22% വിൽപ്പന യുഎസിൽ നിന്നാണ് ലഭിച്ചതെന്ന് 2024 സാമ്പത്തിക വർഷത്തെ റിപ്പോർട്ടിൽ പറയുന്നു. മദേഴ്സൺ സുമി, ഭാരത് ഫോർജ്, അശോക് ലേലാൻഡ് തുടങ്ങിയ വാഹനങ്ങളുടെയും വാഹന ഭാഗങ്ങളുടെയും നിർമ്മാതാക്കളായ കമ്പനികളുടെ ഓഹരികൾ ഇന്ന് 2% മുതൽ 6% വരെ ഇടിഞ്ഞു. ഇന്ന് രാവിലെ നിഫ്റ്റി ഓട്ടോ സൂചിക 2% ഇടിവാണ് നേരിട്ടത്. നിഫ്റ്റി 23,600-ന് തൊട്ടരികെ. ഓഹരി വിപണി ഇന്ന് മുന്നേറ്റം നടത്തി. നിഫ്റ്റി 23,600 പോയിന്റിന് തൊട്ടരികെയാണ് ഇന്ന് ക്ലോസ് ചെയ്തത്. സെൻസെക്സ് 317 പോയിന്റ് ഉയർന്ന് 77,606-ലും നിഫ്റ്റി 105 പോയിന്റ് നേട്ടത്തോടെ 23,591-ലും വ്യാപാരം അവസാനിപ്പിച്ചു. 1628 ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ 2247 ഓഹരികളുടെ വില ഇടിഞ്ഞു. 79 ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. Hero MotoCorp, Bajaj Finserv, IndusInd bank, HDFC life, NTPC എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന നിഫ്റ്റി ഓഹരികൾ. ടാറ്റ Motors, sun pharma, Eicher Motors, Maruti Suzuki, Bharti Airtel എന്നിവയാണ് ഇന്ന് കൂടുതൽ നഷ്ടം നേരിട്ട നിഫ്റ്റി ഓഹരികൾ. ഓട്ടോയും ഫാർമയും ഒഴികെ എല്ലാ മേഖലാ സൂചികകളും ഇന്ന് നേട്ടം രേഖപ്പെടുത്തി. Media, oil and gas, real estate സൂചികകൾ 1% വീതം ഉയർന്നു. ബിഎസ്ഇ മിഡ് ക്യാപ് സൂചിക 0.5 ശതമാനവും സ്മോൾ ക്യാപ് സൂചിക 1 ശതമാനവും നേട്ടത്തോടെ ക്ലോസ് ചെയ്തു.